ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നതേ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെങ്ങനെ നാച്ചുറലായിട്ട് നമ്മളുടെ മുരിങ്ങയില വെച്ച് പൗഡർ ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾക്കറിയാം മുരിങ്ങയില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ള പോഷകങ്ങളുടെ കലവറ തന്നെയാണെന്ന് പറയാം മുരിങ്ങയില. മുരിങ്ങയിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനാണെങ്കിലും മുടിക്കാണെങ്കിലും നമ്മളുടെ ശരീരത്തിനകത്തോട്ട് കഴിക്കാനാണെങ്കിലും ഒക്കെ ഒരുപാട് നല്ലതാണ്. ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മളോട് മുരിങ്ങയില കഴിക്കാൻ പറയാറുണ്ട്. അപ്പോൾ അപ്പം നമ്മൾക്കിപ്പം murigaela powder മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾക്കറിയാം, നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ നമുക്കൊരിക്കലും വിശ്വസിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കൊന്നും നമ്മൾക്ക് എപ്പോഴും ഒരു മടിയായിരിക്കും, ഈശ്വരാ ഇതിനകത്ത് എന്തെങ്കിലും കെമിക്കൽസ് ചേർത്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ കുറച്ച് സമയം നമ്മൾ മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നാച്ചുറലായിട്ട് ഹോം മെയ്ഡായിട്ട് murigaela powder വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് കുറച്ച് മുരിങ്ങയില, കുറച്ചധികം മുരിങ്ങയില, കാരണം ഉണങ്ങി വരുമ്പം കുറച്ചേ കാണുള്ളൂ, കുറച്ചധികം മുരിങ്ങയില നമ്മൾക്ക് ഇതാക്കുക. അതിന് ശേഷം അതിനകത്ത് എന്താ പറയുന്നത്, കേടുണ്ടോ പുഴുവുണ്ടോ പുഴുക്കുത്തുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതെല്ലാം നീക്കം ചെയ്ത് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തു വെക്കുക. നമ്മൾക്കറിയാം മുരിങ്ങയിലയിൽ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട് മുരിങ്ങയിലയ്ക്ക്. അതായത് എന്താ പറയുന്നത്, സ്ട്രോങ് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ സി, അതുപോലെ തന്നെ വിറ്റാമിൻ B1, B2, B6 വരെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താനൊക്കെ നമ്മളെ മുരിങ്ങയില ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം എല്ലാ സമയത്തും നമ്മൾക്കിപ്പോൾ ഒരു പാക്ക് ഉണ്ടാക്കാനൊക്കെ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും നഗരത്തിലൊക്കെ ജീവിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും എപ്പോഴും മുരിങ്ങയില അവൈലബിളായി കിട്ടണമെന്നില്ല. അപ്പം വീട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിലും ഇച്ചിരി murigaela powder കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു പാക്ക് ആക്കണം തോന്നുമ്പോൾ ഇത്രയും നല്ല പോഷകങ്ങളുടെ കലവറയായ മുരിങ്ങയില വെച്ചൊരു പാക്കൊക്കെ ആക്കണം തോന്നുമ്പോൾ ഇങ്ങനെ നല്ല പൊടിയൊക്കെ വെച്ച് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്തിടാം. കാരണം നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിന് എത്രമാത്രം ഗ്യാരണ്ടി ഉണ്ടെന്ന് നമുക്ക് പോലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ മുരിങ്ങയില ഇങ്ങനെ തിരഞ്ഞെടുത്തിട്ട് നല്ല വെയിലത്ത് ഒരു തുണിയിൽ, നല്ല തുണിയിൽ കൊണ്ടുവച്ച് ഉണക്കുക. ഒരു 2-3 ദിവസത്തെ വെയിൽ കിട്ടണം. നമ്മളിപ്പോൾ ഇലയൊന്നും ഊരിയിടുകയൊന്നും വേണ്ട. ഉണങ്ങി കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഞെരടിയിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് നന്നായിട്ട് വെയിലത്തിട്ടിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഇതിപ്പോൾ ഒരു ദിവസം മുഴുവൻ വെയിൽ കൊണ്ട മുരിങ്ങയിലയാണ്. ഇനി നമുക്ക് 2-3 ദിവസത്തെ വെയിൽ കൊണ്ടതിന് ശേഷമുള്ള മുരിങ്ങയില കാണാം. ഇതിപ്പോൾ ഒരു 2-3 ദിവസത്തെ വെയിൽ കൊണ്ട് നമ്മൾക്ക് പൊടിക്കാൻ നല്ല പാകമായിട്ടുള്ള മുരിങ്ങയിലയാണ്. ഇത് നല്ല രീതിയിൽ, അതായത് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഇലയെല്ലാം കൂടെ ഒന്നും ഇങ്ങനെ എന്താ പറയുന്നത്, കുടയുമ്പോൾ തന്നെ ഇലയെല്ലാം കൂടെ താഴെ വന്നോളും. എന്നിട്ട് നമുക്ക് ഈ ഇല വാരി നല്ല രീതിയിൽ നമ്മൾക്ക് എങ്ങനെയാണ് പൊടിച്ചെടുക്കുന്നതെന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ ഒടിഞ്ഞു വരുന്നുണ്ട്. അതിന് ഇല മാത്രം മതി. ഇനി കുറച്ച് ചെറിയ തണ്ടുകളൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
പിഞ്ചിലയുടെയൊക്കെ ആകുമ്പം ഇലയുടെ ഇങ്ങനെ ഇലയുടെ മാറാതെ ഇങ്ങനെ കിട്ടും, അതിനൊന്നും കുഴപ്പമില്ല. നമ്മൾക്ക് ഇനി ഇത് നല്ല രീതിയിൽ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച്, അപ്പോൾ അതിൻ്റെ ഇലകൾ മാത്രം എടുത്ത് നമ്മൾക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല രീതിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ശേഷം ഞാനിതിനകത്ത് വേറൊരു കണ്ടൻറ്റും അല്ലെങ്കിൽ വേറൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. മുരിങ്ങയിലയുടെ പൊടി മാത്രമേ ഇപ്പോൾ പൊടിക്കുന്നുള്ളൂ. കാരണം നേരെ നമുക്കിനി facepack ആണോ നമുക്ക് ഉള്ളിലോട്ട് കഴിക്കാനാണോ, നമ്മൾ വൃത്തിയായി എടുത്തുകൊണ്ട് നമുക്ക് ഉള്ളിലോട്ട് കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. ഉള്ളിലോട്ട് കഴിക്കുകയും ചെയ്യാം. നമുക്കതുപോലെ ഫേസ് പാക്കിലാണെങ്കിലും ഹെയറിലാണെങ്കിലും ഹെയർ പാക്കിലാണെങ്കിലും എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ മിക്സിയിലോട്ട് അരിച്ചെടുത്തതിനകത്ത് കുറച്ച് കമ്പും ഇതൊക്കെ ഇല്ലേ, നമുക്കൊന്നൊരു അരിപ്പയിലോട്ടിട്ടൊന്ന് അരിച്ച് നല്ല ഫൈൻ പൗഡറായിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടും. ഇത് നമ്മൾക്ക് ഒരു കുപ്പിയിലിട്ട് അടച്ച് സൂക്ഷിക്കാം. എത്ര നാൾ വേണമെങ്കിലും നല്ല രീതിയിൽ ഉണക്കിയെടുക്കണം. നല്ല രീതിയിൽ ഉണക്കിയെടുത്താൽ നമ്മൾക്ക് എത്ര നാൾ വേണമെങ്കിലും നമ്മൾക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ തീർന്നത് കൊണ്ടാണ് ഞാനിതിങ്ങനെ റെഗുലറായിട്ട് ചെയ്യാറുള്ളതാണ്, ചെയ്ത് കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കുക. ഇതിപ്പം ഞാൻ പൊടിച്ചതാണ്. ഇത് ഇത്രയുമുണ്ട്. ഇത് നമ്മൾക്ക് മതി, നമുക്ക് കുറച്ച് നാളത്തേന് ഉണ്ട്.